ശങ്കരപ്പൂപ്പോയി.
മക്കളെ.
അപ്പൂപ്പോയി.
ഏ?
ശങ്കരണ്ണ.
ഗൗരിയായി.
ഓ.
മക്കളെ, വീഡിയോ
ഏ ഏ ഏ ഇത് അതല്ല, വീട് മാറിയിട്ടില്ല.
ഊപ്പാട് വന്നടാ.
എന്ത് പറ്റി, എന്ത് പറ്റി ഇങ്ങോട്ട് വരെ?
ഞാൻ അങ്ങ് പോയി. ഇങ്ങ വീട്ടിൽ ഓ.
ആ വീട്ടിൽ ചെന്നാ നമ്മുടെ അവിടെ ചെന്നിട്ട് നമ്മളില്ലെന്ന് കണ്ടപ്പോ എന്തായിരുന്നു അവസ്ഥ?
ഛെ, ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പം വീടൊക്കെ വച്ചിട്ടായി. എന്റെ നല്ല ഉയിര് അത്രയും പോയടെ. അവിടെ ആരോടാ ചോദിക്കാൻ?
ആരോട് ചോദിക്കേ?
ഏ, ഞാൻ അവിടെയൊക്കെ നോക്കി ബാക്കി അന്വേഷിച്ച്
ആ.
ആ.
അവിടെ മൊത്തം നോക്കിയപ്പോ എന്തറിയാ, അവനെ കാണാൻ.
ആ, ഭാസിയാണ് എങ്ങോട്ടെങ്കിലും മുങ്ങിക്കാണും.
അത് തന്നെ. കൊടുക്ക, എനിക്കൊരു ബുദ്ധി വന്നു.
ഏ.
ഒരാട്ടവും പിടിച്ച് വാഴക്കാലയിൽ ഒരു ആട്ടവും പിടിച്ച് ഒറ്റ കാറ്റായിട്ട് നേരെ വിടത്തെന്ന് പറഞ്ഞു കൂടാ.
ഏ. വാഴക്കാലേന്ന്?
ഒരു ആട്ടോ പിടിച്ച്.
ആ. അമ്മ, കനകേച്ചി.
വാഴക്കാലേന്ന് പിടിച്ച ഓട്ടോ ഏത്?
ഈ ആട്ടോ.
അമ്മൂമ്മ.
എന്താ?
കനകേച്ചി.
വിളിച്ചതാ. അമ്മൂമ്മ, അമ്മൂമ്മ.
ആ
ധാര് വന്ന്.
BHAVANI യായി.
ആ ശങ്കര.
சங்கர மாமா.
കനകം, എവിടെ ഇരിക്ക്?
நல்லா இருக்கேன் மாமா.
நல்லா இருக்கா?
மாமா, உங்களுக்கு எப்படி தெரிஞ்சது நாங்கெல்லாம் இங்க இருக்கோம்னு?
അതൊരു ഊഹം വെച്ച് ഞാൻ പോണ്. അതുകൊണ്ട് ഈ LECHU വും പാറുവും ശിവയൊക്കെ എവിടെ?
ആ? ആ, LECHU വും പാറും കല്ലുമോളും കൂടെ കുഴിപ്പള്ളത്ത് പോയി.
ആ,
പിന്നെ ശിവ നേരത്തെ ചെന്നൈക്ക് പോയല്ലോ, ഉടനെ അവളിങ്ങ് എത്തും.
നോക്കിക്കാത്ത ബാഗിടാ.
അയ്യോ, ദാ എടുക്ക.
ഓ, പൈസ കൊടുത്തില്ല. എത്രയായി?
750.
750-ആ? BHAVANI യായി, ഒരു 750 രൂപ വന്നു.
ഓ, എത്ര?
750.
750 രൂപയോ? എന്തോന്നാ ശങ്കര ഇത്?
ഇതെന്താണ് പറയണത്? വാഴക്കാരെന്ന് ഇതുവരെ അവൻ ഫ്രീ ആയിട്ട് കൊണ്ടുവരാൻ ഇവാര് എന്റെ മച്ചമ്പിയാ. ഞാൻ ഇവിടെ അടിച്ച് ഇട്ട് വച്ചിരിക്കുന്നില്ല. അതിന്റെ 750 രൂപ എടുത്ത് കൊടു കൊടു.
എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോ?
അതൊക്കെ എടുത്ത് കൊടടിയില്ലേ.
എന്താ എടുത്ത് കൊടാ അമ്മൂമ്മ, പോട്ട്. ആ പൂപ്പോ സൂക്ഷിച്ചു കേറ്.
ഇപ്പൊ കൊണ്ടുവരാവേ. എന്തെങ്കിലും കുറയുവോ?
ഇല്ല.
ഇപ്പൊ കൊണ്ടുതരാം.
சங்கர மாமா, டீ.
നല്ല ചൂടുണ്ടാ?
நல்ல சூடா இருக்கு.
ആ, എനിക്ക് തണുത്താകുമ്പോ ശരിയാവൂല.
തണുത്തതാണെങ്കിൽ എനിക്ക് പറ്റത്തേ ഇല്ല. മറ്റേ വെള്ളമാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഐസ് ഇട്ട് കുടിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല.
BHAVANI, നീ ചുമ്മാരി. ഇവിടെയാണെങ്കിൽ നല്ല ആൽക്കഹോൾ വെതറാണ്.
ദൈവമേ, ആൽക്കഹോളിക് വെതർ എന്നൊക്കെ ഇതൊക്കെ എവിടുന്ന് പഠിക്കണ്?
ഇതൊക്കെ സിനിമ എന്നൊക്കെ കേട്ട് പഠിക്കുന്നതല്ലേ?
BHAVANI, എന്തായാലും നിന്റെ 750 രൂപ പോയി. ഇനി ഒരു 750 രൂപ കൂടെ എടുക്കും. ഞാനേ ജംഗ്ഷനിൽ പോയി ഒന്ന് സന്തോഷിച്ചിട്ട് വരാം. അപ്പൊ നിങ്ങൾക്കൊരു സന്തോഷമാകുമല്ലോ.
ആ, ആ, ഇല്ല അപ്പൂപ്പ, ഇല്ല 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 ഇല്ല, ആ സന്തോഷം നമുക്ക് വേണ്ട. ഇപ്പൊ ഉള്ള സന്തോഷം മതി കേട്ടാ.
കുട്ടേണ്ണ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ എനിക്ക് 500 രൂപ. എങ്ങനെ അങ്ങനെ ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് വിളിക്കും, എങ്ങനെയോ ജംഗ്ഷനിലൊന്നും പോണില്ലടേ പോയി. ഞാൻ പറയും, പോണണ്ണാ ഇത് പറയുമ്പോ ഒരു 500 രൂപ എടുത്തിട്ട് കയ്യില്ല. നീ ജംഗ്ഷനിൽ പോയിട്ട് വാ, കുട്ടനെന്ന് അറിയാൻ രണ്ടെണ്ണം അടിക്കാനാണെന്ന് എനിക്ക് ചായ കുടിച്ചിട്ട് വാന്ന് പറയും. അതാണ് നമ്മളെ കുട്ടേട്ടൻ. ഇത് തരും.
അല്ല, അത് ചങ്ങരപ്പം പറഞ്ഞാലും കാര്യമുണ്ട്. നമ്മുടെ അപ്പൂപ്പൻ്റെ അടുത്തേ നമ്മുടെ പൈസ ചോദിക്കുപോലും വേണ്ട, ആർക്കും തരൂലേ. പക്ഷെ അപ്പൂപ്പൻ പൈസ തരണ കാര്യം ഈരി കൈ അറിയൂല, അങ്ങനെ ഒരു ഗുണമുണ്ട്.
അത് BHAVANI ആർക്കെങ്കിലും 5 രൂപ കൊടുക്കുകയാണെങ്കിൽ ലോകം മൊത്തം അറിയും.
ശങ്കര, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഞാൻ അപ്പുറത്തോട്ട് ചെല്ലട്ടെ.
അമ്മ എവിടെ പോണ്?
ഞാൻ പോയൊന്ന് കിടക്കട്ടെ കുറച്ചു നേരം, ഇല്ലെങ്കിൽ അവനുമായിട്ട് തല്ലി പിടിച്ചോണ്ടിരിക്കും.
அம்மா, நான் கூட வரணுமாம்மா?
എവിടെ ഞാൻ കിടക്കാൻ പോകുന്നതിന് നീ എന്തിനാ എന്റെ കൂടെ വരുന്നേ?
ഈ കനകേച്ചിക്ക് ഞാനും കൂടെ വരട്ടെ ഞാനും കൂടെ വരട്ടെ എന്ന് അമ്മയോട് ചോദിച്ചു ചോദിച്ച് എവിടെ എന്ത് ചോദിക്കണമെന്ന് ഒരു ബോധവുമില്ലല്ലേ.
நீ சொன்னது சத்தியம்தான்.
അയ്യോ,
ശരിക്കും പറഞ്ഞ കനകം BHAVANI യുടെ വരം കൈയായി അല്ലേ?
അങ്ങനെ വലം കൈ ഇടം കൈ ഒന്നല്ല എന്റെ അപ്പൂപ്പോയ്, രണ്ടുപേര് ചങ്കും കരളും അല്ലേ, അത്രയ്ക്ക് അടുപ്പമല്ലേ. ഇപ്പൊ മക്കളെയും വേണ്ട മരുമക്കളെയും വേണ്ട, കനകം കനകം കനകം.
ആ വയസ്സായ കാലത്ത് BHAVANI യെ നോക്കാൻ കനകമെങ്കിലും ഉണ്ടാവുമല്ലോ. ഈ നമ്മളാരും നോക്കാൻ.
അണ്ണനെ നോക്കാൻ തങ്കം ചേച്ചിയില്ലേ?
ഓ, ഞാൻ വയസ്സായി കിടക്കുമ്പോഴേ ചേരം വെള്ളമെങ്കിലും ഒഴിച്ചു തരും വായിൽ.
ആ, അതാണ് സ്നേഹമുള്ള ഭാര്യമാരാകുമ്പോ ശകലം വെള്ളമൊക്കെ ഒഴിച്ചേര്.
എന്തൊരു വെള്ളം ഒഴിക്കുന്നു, തിളയ്ക്കണ വെള്ളം ഒഴിച്ചാലും ഇവിടെ വായിക്കകത്ത്.
ഏ?
അവസാനം വായെല്ലാം പൊള്ളി കാത്തുമുട്ടി ചത്തു.
ആ, അതിനായ കാലത്ത് അണ്ണ അങ്ങമാതിരി പൊടി പൊടിച്ചില്ലേ?
ആ, അതും ശരിയാണ്.